റിലീസിന് മുൻപ് വൻ വരവേൽപ്പും റിലീസ് ശേഷം വലിയ വിമർശനവും ഏറ്റുവാങ്ങേണ്ടി വന്ന മലയാള ചിത്രമാണ് ഒടിയൻ. സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോൾ കഥ മാറുകയാണ്. വിമർശകരുടെ വായടപ്പിക്കും വിധമാണ് തിയേറ്ററുകളിലേക്ക് ജനം എത്തുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് വാരിയത് 16.48 കോടി രൂപയാണ്. ലോകമൊട്ടാകെ ഒടിയൻ ആദ്യ ദിനം നേടിയത് 32.14 കോടി. കണക്കുകൾ സത്യമാണെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ബോക്സ് ഓഫീസ് റെക്കോർഡാണ് ഒടിയൻ സ്വന്തമാക്കിയിരിക്കുന്നത്. 4.78 കോടിയാണ് GCC collection. GCC ഒഴികെയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും 11.98 കോടി. 684 പ്രദർശനങ്ങളാണ് ആദ്യ ദിനം GCC രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും റിലീസ് ചെയ്ത ദിവസം തന്നെ ഇത്രയും തുക കളക്ഷൻ കിട്ടുന്ന ആദ്യ സൗത്ത് ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡും ഒടിയൻ സ്വന്തമാക്കിയിട്ടുണ്ട്. UAE-യിലടക്കം 37 വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ചിത്രം ലോക മാർക്കറ്റിന് തുറന്നു കൊടുക്കുകയായിരുന്നു. ഹർത്താൽ ദിനത്തിൽ റിലീസ് ചെയ്ത ഒടിയന് വമ്പൻ സ്വീകരണമായിരുന്നു കേരളത്തിൽ ലഭിച്ചത്. ലോകമൊട്ടാകെ 12,000 പ്രദർശനം, കേരളത്തിൽ മാത്രം 406 ഫാൻസ് ഷോകൾ. സിനിമയെപ്പറ്റി ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും ഗാനങ്ങൾ കയ്യടിയോടെ പ്രേക്ഷകർ സ്വീകരിച്ചു. അടുത്തൊന്നും ഒരു സിനിമയിലെ എല്ലാ ഗാനങ്ങളും ഇത്രയും ഹിറ്റായി കാണില്ല. ആരാധകരെ ആവേശത്തിലാക്കിയായിരുന്നു ചിത്രത്തിലെ കൊണ്ടോരാം കൊണ്ടോരാം എന്ന ഗാനത്തിന്റെ വരവ്. ഗാനം യൂട്യൂബിൽ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കകം കണ്ടത് ലക്ഷങ്ങളാണ്. ട്രെൻഡിങ്ങിൽ ഒന്നാമതെത്തി ഗാനം. 4 മില്യണിൽ കൂടുതൽ കാഴ്ചക്കാരുമായി റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഈ ഗാനത്തിന്റെ ലിറിക് വീഡിയോ. മാനം തുടുക്കണ് എന്ന ഗാനത്തിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. 3 മില്യൺ ജനങ്ങളാണ് ഗാനം കണ്ടത്. ചിത്രത്തിലേതായി ആദ്യം പുറത്തുവന്ന വീഡിയോ ഗാനമായിരുന്നു ഇത്. റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കകം തന്നെ യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഈ ഗാനവും ഒന്നാമതെത്തിയിരുന്നു. Mohanlal പാടിയ ഏനൊരുവൻ എന്ന ഗാനത്തിനും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. 2 മില്യണിൽ കൂടുതൽ കാഴ്ചക്കാരായി ഇപ്പോൾ ഗാനത്തിന്. ഒടുവിലായി എത്തിയ മുത്തപ്പന്റെ ഉണ്ണി എന്ന ഗാനത്തിനും ആരാധകർ ഏറെയാണ്. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ തരംഗം തീർക്കുകയാണ് ഒടിയനിലെ എല്ലാ ഗാനങ്ങളും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Keralagrid സബ്സ്ക്രൈബ് ചെയ്യുക.